കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേ ഹാനേ ദുഃഖത്തിന്മാ

പിന്നുചൂത്തിലും കണ്ണീരാണന്തേനി സ്കാരപ്പായാലും മാനസം തേങ്ങും പിന്നെ മഞ്ഞാന് കണ്ണീരാണന്തേനിസ്കാര എല്ലാം അറിഞ്ഞപ്പോൾ മാ പിന്നായിര പോരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫറുതാനേ ഞാനെന്ന പാവത്താൽ കൽപ്പിൽ കേറി ഞാനാമ പില്ലാതെ കാട്ടിപ്പോയി പലനാമൂസ് ഞാനെന്ന പാവത്താൽ കൽപ്പിൽ കേറി ഞാനാ

ം നൽകിരേണി ഓഷാരം അർഹമുറിമ കാട്ടിത്തറിവിൻ കൂമ്പാരം കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയൂനെ I'm not